നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പൊതുസ്വതന്ത്രർക്ക് ആദ്യ പരിഗണന നൽകാൻ സി പി ഐ എം നേതൃത്വം. ചില പേരുകൾ പാർട്ടി നേതൃത്വം ചർച്ച ചെയ്തു. പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്നവർക്ക് വിജയസാധ്യത കുറവെന്നാണ് നിഗമനം. യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിനു ശേഷം മാത്രം എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ തീരുമാനിക്കൂ. റഹീസ് റഷീദ് നമുക്കൊപ്പം. റഹീസ് റഷീദ്, കളമറിഞ്ഞു കളിക്കുക, ആ ഒരു തന്ത്രത്തിലേക്ക് ഇടതുപക്ഷം എത്തിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ, അല്ലേ?
ആ സുജയ, അങ്ങനെ തന്നെയാണ്. ഇന്നലെ ചേർന്ന സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ നിലമ്പൂർ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചർച്ചയ്ക്ക് വന്നു. അതിൽ രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഉണ്ടായത്. ഒന്ന്, Aryadan Shoukath L D F സ്ഥാനാർത്ഥിയായി മത്സരിക്കാനുള്ള സാധ്യത കുറവാണ് എന്ന വിലയിരുത്തലിൽ യോഗമെത്തി. കഴിഞ്ഞ കുറേ ദിവസമായി ആര്യാടൻ ഷൗക്കത്തുമായി സി പി എമ്മിന്റെയും സി പി ഐയുടെയും ചില നേതാക്കൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഷൗക്കത്ത് പോസിറ്റീവായ നിലപാടാണ് അവരോട് സ്വീകരിച്ചത്. പക്ഷേ ഒരു ഒരാഴ്ചക്കിടയിൽ ഷൗക്കത്തിന്റെ സമീപനം അത്ര പോസിറ്റീവല്ല. ഷൗക്കത്ത് ഇട ഇടനിന്ന് സംസാരിച്ച ചില ആളുകളോട് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാനില്ല, കോൺഗ്രസിൽ ഞാൻ തുടരും എന്ന നിലപാട് അറിയിച്ചതായാണ് സെക്രട്ടേറിയറ്റ് യോഗം വിലയിരുത്തിയത്. മറ്റൊന്ന്, ആരെ സ്ഥാനാർത്ഥിയാക്കണം എന്ന ചർച്ച വന്നപ്പോൾ പാർട്ടി പാർട്ടി കേഡറായ അല്ലെ പാർട്ടിയുടെ നേതാവായ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ ഒരാൾ മത്സരിച്ചാൽ വിജയസാധ്യത കുറവാണ് എന്ന നിഗമനത്തിലാണ് സി പി എം നേതൃത്വം എത്തിയത്. പകരം പൊതു സ്വതന്ത്രരെ മത്സരിപ്പിച്ച് വിജയിപ്പിക്കുക എന്നൊരാ എന്നതാണ് ഒരു രീതി. സി നിലമ്പൂരിൻ്റെ ചരിത്രം നോക്കുമ്പോൾ കുഞ്ഞാലിക്ക് ശേഷം അവിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളായി മത്സരിച്ച് വിജയിച്ചത് കോൺഗ്രസിൽ നിന്ന് വന്ന ആളുകളാണ്. അത് പി വി അൻവർ ആണെങ്കിലും ടി കെ ഹംസ ആണെങ്കിലും അങ്ങനെ തന്നെ. ഒരിക്കൽ ആന്റണി കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി എൽ ഡി എഫിനൊപ്പം മത്സരിച്ച ആര്യാടൻ മുഹമ്മദും അവിടെ വിജയിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പൊതു സ്വതന്ത്രരെ മത്സരിപ്പിച്ച്, പ്രത്യേകിച്ച് കോൺഗ്രസിൽ നിന്ന് ആരെങ്കിലും കിട്ടുകയാണെങ്കിൽ അവരെ മത്സരിപ്പിക്കുക എന്നത് ആര്യാടൻ ഷൗക്കത്തിലായിരുന്നു ലക്ഷ്യമിട്ടിരുന്നത്. അത് നടക്കില്ല എന്ന് ഏറെക്കുറെ സി പി എം വിലയിരുത്തുന്നു. ആ ഒരു സാഹചര്യത്തിൽ പൊതു സ്വതന്ത്രർക്കാണ് ആദ്യ പരിഗണന നൽകുന്നത്. മറ്റൊന്ന്, യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ സമുദായം നോക്കിയതിന് ശേഷം അതിൻ്റെ എതിർ സമുദായത്തിൽപ്പെട്ട ആളുകളെ നിർത്തുകയാണെങ്കിൽ അത് ഗുണം ചെയ്യുമെന്ന വിലയിരുത്തലിൽ നേതൃത്വം എത്തിയിട്ടുണ്ട്. അതായത് ആര്യാടൻ ഷൗക്കത്താണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയെങ്കിൽ ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്ന് ഒരാളെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുക, അതല്ല വി എസ് ജോയിയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയെങ്കിൽ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ഒരാളെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കുക എന്നൊരു സ്ട്രാറ്റജിയും കൂടി നേതൃത്വം എത്തിയിട്ടുണ്ട്. എന്തായാലും യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിന് ശേഷം മാത്രം എൽ ഡി എഫ് സ്ഥാനാർത്ഥി മതി. നേരത്തെ സുജയ പറഞ്ഞതുപോലെ അതിൽ നിന്ന് ഏതെങ്കിലും തരത്തിലൊരു നേട്ടമുണ്ടാക്കാൻ കഴിയുമെങ്കിൽ അതനുസരിച്ച് ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക എന്ന തീരുമാനത്തിൽ സി പി എം നേതൃത്വം എത്തിയിട്ടുണ്ട്. സുജയ.
ഓക്കെ, റഹീസ് റഷീദാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.